എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മുണ്ടേങ്ങര കൂട്ടത്തോട് ഫുട്പാത്ത് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങ് നിർവഹിച്ചു. Standing committee chairman K P Baburajan, K T Anwar, ward member M Jaseel, Jijina Unnikrishnan, Shiny Vinod, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, ഷാജി വി പി, ഇസാഖ്, ജലാൽ, ആസാദ് അലി, അഹമ്മദ് കുട്ടി മുക്കണൻ, അബ്ദു അകെ, അമ്പിളി, അലവിക്കുട്ടി ചാത്തലൂർ തുടങ്ങിയവരും മറ്റു നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.